അപ്പോൾ ഗൈസ്, നമ്മുടെ ലക്കീസ്റ്റ് അക്കൗണ്ടിനകത്ത് എത്രമാത്രം ഡയമണ്ട് പൊട്ടിച്ചു എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മോസ്റ്റ് LUCKIEST ACCOUNT പറഞ്ഞപ്പോൾ നാട്ടിൽ മൊത്തം എന്നെ തെറി വിളിച്ച്.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
എന്താ ആവട്ടെ, കുഴപ്പമില്ല, നിങ്ങളല്ലേ.
ദേ മറ്റടുത്ത വർത്താനം പറഞ്ഞ അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തുവാണെങ്കിലും നോക്കാം ഗൈസ്, എത്രമാത്രം ഡയമണ്ട് അക്കൗണ്ട് ബ്രേക്ക് ചെയ്തെന്ന് നമ്മൾ പ്രൈമേറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഏകദേശം പ്രൈമേറ്റ് അല്ലേ, ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷമൊക്കെ പൊട്ടിച്ചാണോടി അല്ലേ. മന്ത്ലി എത്ര ഉണ്ട്? അഞ്ഞൂറ്റി സംതിങ് മന്ത്ലി എടുപ്പുണ്ട്. പ്രൈമേറ്റ് ചെക്ക് ചെയ്യാം, ഏകദേശം എത്ര ആണോ ഗസി? ഒരു രണ്ട രണ്ട് രണ്ടേകാല് രണ്ട് രണ്ടേകാല് രണ്ടേകാല് ഓക്കെ, രണ്ടേകാല് നോക്കാം. ഓവർവ്യൂ എടുക്കുന്നുണ്ടെങ്കിൽ ഗൈസ്, എൻ്റെ പൊന്നെ, അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരം ഡയമണ്ടാ. അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരം ഡയമണ്ട് പൊട്ടിച്ച ഒരു കിടിൽ. ഏ എടാ, ഇത് ലക്കിയസ്റ്റ് അക്കൗണ്ടാണ്, പിന്നെ എന്തിന് ഇത്രയും ഡയമണ്ട് പൊട്ടിക്കാൻ കൊണ്ടത്? ഓക്കെ, എന്തോ ആവട്ടെ. ഓക്കെ, എന്നെ ഗൺസ്കിൻ നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ ഈ ഡയമണ്ട് ഒക്കെ എവിടെ കൊണ്ടാ പൊട്ടിച്ചെന്ന് അറിയണ്ട നമുക്കൊന്ന്. ഓക്കെ, ഗൺസ്കിൻ ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ പൊന്നളിയ, അതിന് കാണാറുണ്ട് കേട്ടോ, കാണാറുണ്ട്. Famous max, U M P max, നമ്മുടെ എന്താ നമ്മുടെ ഏതാ ഇതിന് പേരെന്തുവാ, വുഡ്പെക്കർ ലെവൽ സിക്സ്, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് മാക്സ്, ഒമ്പത് മാക്സ് കൊണ്ട് രണ്ട് ലെവൽ സിക്സ് ഉണ്ട്. ഓക്കെ, ഗൺസ്കിന് തീ തീ. ബാക്കി നോക്കാം. എടാ, ഏക്ക് top max top scar top max top എത്ര ഉണ്ട്? ഗ്രോസ് ടോപ്പ് കാണാറുണ്ട്. എന്തോരാണത് ഇത്, ഇതോടത് പൈസ വാരി അങ്ങ് എറിഞ്ഞേക്കുവാ.